അവർ പാട്ടുപാടി നമ്മൾ പള്ളി പൊളിച്ചു. ബേബി അതൊന്ന് തൊട്ടുപോയതേ ഉള്ളൂ. അതിൻ്റെ ചരിത്രം ഞാൻ പറയാം. ബേബി എഴുതിച്ചതാ എന്നെ കൊണ്ട്. ഞാൻ എൻ്റെ സഞ്ചാരങ്ങളിൽ, ലോക സഞ്ചാരങ്ങളിൽ എല്ലാ ഗൾഫ് രാജ്യങ്ങളും സഞ്ചരിച്ചിട്ടുണ്ട്. UAE മാത്രം 19 തവണ പോയിട്ടുണ്ട്. അങ്ങനെ ഏറിയും കുറഞ്ഞും എല്ലാ രാജ്യങ്ങളിലും. ബഹ്റൈനിൽ 5 തവണ പോയിട്ടുണ്ട്. ഒരിക്കൽ ഒമാനിൽ പോയപ്പോൾ എനിക്ക് ബേബിയുടെ ഒരു കോൾ വന്നു. ഞാനവിടെ എത്തിയിട്ട് എൻ്റെ പരിപാടി തീർന്നിട്ടില്ല. എത്തിയതിൻ്റെ പിറ്റേ ദിവസം നിങ്ങൾ ഉടനെ തന്നെ തിരുവനന്തപുരത്തേക്ക് വരണം. സ്വരലയയുടെ ഇക്കൊല്ലത്തെ എന്നല്ല, കേരളത്തിലെ ആദ്യമായി സ്വരലയ ആരംഭിക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ്. ഒരു പ്രസംഗമേ അവിടെ ഉണ്ടാവുള്ളൂ, അത് നിങ്ങളുടേതായിരിക്കണം. ഉടനെ വരണം, ഒഴികഴിവ് ഒന്നും പറയരുത്. ഞാൻ എൻ്റെ ഒമാനിലെ ബാക്കി പരിപാടികളൊക്കെ റദ്ദ് ചെയ്ത് ഞാൻ ഉടനെ തന്നെ തിരുവനന്തപുരത്തേക്ക് എത്തി. തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോഴാ ബേബി പറയുന്നത്, നിങ്ങൾ ഈ പള്ളിപൊളി ഇതിനെ സംബന്ധിച്ചാവട്ടെ നാളത്തെ പ്രസംഗം. ഞാൻ പറഞ്ഞു, ബേബി ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ലല്ലോ. പ്രിപ്പയർ അതൊക്കെ സാധിക്കും, അതൊക്കെ സാധിക്കും. അന്ന് രാത്രി എന്നിട്ട് ബേബി മറ്റൊന്ന് പറഞ്ഞു, നിങ്ങൾ പ്രസംഗിക്കല്ല വേണ്ടത്, എഴുതി വായിക്കണം, എഴുതി വായിക്കണം. നമുക്കത് എന്നേക്കും ഒരു രേഖയാക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ നോക്കാം. അന്ന് രാത്രി ഹോട്ടലിൽ വെച്ച് എഴുതിയതാണ് അവർ പാട്ടുപാടി നമ്മൾ പള്ളു പൊളിച്ചു എന്ന ലേഖനം. അതുകൊണ്ടൊരു ഗുണമുണ്ടായി, അതൊരു പുസ്തകത്തിൽ ഇടം പിടിച്ചു. പലരും അതിനെക്കുറിച്ച് ഇപ്പോഴും ഈ പുതിയ കാലഘട്ടത്തിലും പുതിയ സന്ദർഭങ്ങളിലും ആളുകൾ അതിനെക്കുറിച്ച് പറയാൻ ഇട വന്നു. കേവലം ഒരു വാചാപ്രസംഗമായിരുന്നെങ്കിൽ കാലാന്തരത്തിൽ അത് വിസ്മൃതിയിൽ മറഞ്ഞു പോകുമായിരുന്നു. അതുണ്ടായില്ല. അതിന് കാരണക്കാരൻ ബേബിയാണ്. ബേബി രാവിലെ ഞാൻ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ബേബിക്ക് കൊടുത്ത ബേബി പറഞ്ഞു വളരെ നന്നായി. ഉടനെ തന്നെ ബേബി ഇതിൻ്റെ എത്രയോ കോപ്പികൾ എടുക്കുവാൻ ഏർപ്പാട് ചെയ്തു. വന്നവർക്ക് മുഴുവനും ഇതിൻ്റെ ഓരോ കോപ്പി കൊടുക്കുകയും ചെയ്തു. പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല, സ്പീക്കർ വന്നിട്ടുണ്ടാവും, പക്ഷെ അവരെ ആരും സ്റ്റേജിൽ കയറ്റിയിട്ടില്ല. സ്റ്റേജിൽ എൻ രാജവും ഞാനും മാത്രമേ ഉണ്ടായിരുന്നു. ബേബിയും ഉണ്ടായിരുന്നില്ല, ഒരാളും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മീറ്റിംഗ് നമ്മൾക്ക് അന്നും ഇന്നും സങ്കല്പിക്കാൻ തന്നെ കഴിയില്ല. സ്വാഗതം, നന്ദി പ്രകടനം, ആശംസ, മുഖ്യ അതിഥി, അതും കേരളത്തിൻ്റെ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയും സ്പീക്കറും മന്ത്രിമാരും MLA-മാരും ഒക്കെ ഉള്ള സ്ഥലം. ഒരാളെയും സ്റ്റേജിൽ കയറ്റിയിട്ടില്ല. സംഘാടകനായ ബേബിയും കയറിയിട്ടില്ല.